ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ പെരുന്നാളൊക്കെ ആയല്ലോ അല്ലേ? നോമ്പ് 29 കഴിഞ്ഞ് മാസം കണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം കേട്ടാ. നമുക്കും അങ്ങനെ തന്നെ ചെറുപ്പത്തിലൊക്കെ ഭയങ്കര സന്തോഷമൊക്കെ തന്നെയാണ്. 29 നോമ്പ് കഴിഞ്ഞ് ഒന്നും കൂടി നോൽക്കാൻ നമുക്കൊരു പ്രയാസമില്ല. എന്നാലും 29 കഴിഞ്ഞ് മാസം കണ്ടെന്ന് പറയുമ്പോൾ ആ ഒരു കുട്ടികൾക്കൊരു സന്തോഷം. അങ്ങനെ ഒരു പടക്കം പൊട്ടിക്കണൊക്കെ കാണാൻ പോയിട്ട് ഞാനും. പക്ഷേ എനിക്ക് ഈ ഇങ്ങനെ കത്തി പിടിച്ചുന്ന ഇത് മേശപ്പൂവ്, പൂത്തിരി, ചക്രം അതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. മറ്റേ ഒച്ചപ്പാടുകൾ കേൾക്കണ എനിക്കൊരു അന്യത്തിൽ കൂടി ഒരു വേദനയാണ്. ഏതായാലും ഒരു ചെയ്യണതൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നാണ്ട് വന്നുകാണ്ട് മൈലാഞ്ചി ഇട്ട് കൊടുക്കാണ്ട് ഒരാൾക്ക് കൂടുതൽ കൈമില്ല. പിന്നെ കൊണ്ട് കഴിയണ മാതിരിയൊക്കെ ഞാനും ഇട്ട് കൊടുത്തത്. കാരണം അതിനായിട്ട് ഇപ്പം ഇനിയിപ്പോൾ സ്റ്റിക്കറൊക്കെ വാങ്ങി ഒട്ടിച്ച് ഇതാക്കണ്ട, കാരണം നമുക്ക് അറിയണ രീതിയിലാണ്ട് ഒട്ടിച്ച് കൊടുത്താൽ മതിയല്ലോ. ഏതിട്ട് കൊടുത്താലും ഈ പ്രായത്തിൽ കുട്ടികളെ നമുക്ക് പറ്റിച്ചാൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ അവർക്ക് ഇതൊന്നും പറ്റൂല കേട്ടോ. അവർക്ക് നല്ല രീതിയിൽ തന്നെ വേണ്ടി വരും. പിന്നെ നേരം വെളുത്തപ്പോഴാണ് ഞാൻ അരി കൊണ്ടു കൊടുത്തിട്ടാ, ഫിത്ർ സക്കാത്തിന്റെ അരി കൊണ്ടു കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഋഷിമോൾ പോകണം. ഓളെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടാ, അന്ന് ഞാൻ സൗണ്ട് തീരെ കൊടുത്തിട്ടില്ല. ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് നോമ്പായാലും പെരുന്നാളായാലും നമുക്കുള്ള പണി ഇതാണല്ലോ പെണ്ണുങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെ എടുക്കാണ്ടേന് പിന്നെ മിറ്റടിച്ച് തരാൻ ഋഷിമോളെ ഏൽപ്പിച്ചു കേട്ടാ. അപ്പോൾ ഓള് ഓരോന്ന് പറഞ്ഞ് ഞാൻ സോപ്പിട്ട് കണ്ട് ഓള് മിറ്റടിച്ച് തരുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ ഓൾ മിറ്റടിച്ച് തരുന്നിടത്തൊക്കെ നോക്കി നിന്നാണ്ട് പിന്നെ നമ്മളെ മാളുമ്മ ഉണ്ടേനു അവിടെ നീച്ച് വന്നിരിക്കണം. ഓളോട് ഒരു ഈദ് മുബാറക്കൊക്കെ പറഞ്ഞാണ്ടേ ഓളിതാ ഓളെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കൊഞ്ചിച്ചിരുന്നാണ്ട് നല്ല രസമാട്ടോ. ഓളടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ലൊരു ഇണങ്ങിയ പൂച്ചയായിക്കണ്ടാ. എൻ്റെ മാളു എന്നാണ് ഞാൻ അവളെ പേരിട്ടുകൊണ്ട്. നല്ല സ്വഭാവമായിട്ടാണ് നമ്മൾ വിളിച്ചുമ്പോഴും എല്ലാത്തിനും നമ്മൾ മനുഷ്യന്മാരെ പോലെയാണ്. പിന്നെ ഇർഫുദാ പള്ളിക്കൊക്കെ പോകാൻ നിൽക്കണ്, പള്ളിക്ക് പെരുന്നാൾ നമസ്കാരത്തിന് പോവാണ്. അപ്പോൾ ഓനും ഓൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടതൊക്കെ ഞാനിങ്ങനെ ഇതാക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാക്കയൊക്കെ വന്നീന് കേട്ടോ, എൻ്റെ മൂത്തച്ഛൻ വന്നീന്. അപ്പോൾ ഓര് വരുന്നതിന് ഞാൻ കാക്ക അറിഞ്ഞിട്ട് പോലും ചേട്ടാ വീഡിയോ എടുത്തത്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ഓരൊക്കെ വേറെ വഴിക്കും പോയി, ഞങ്ങൾ തറവാട്ടിക്കും പോന്നിട്ടാ. തറവാട്ടിങ്ങൊക്കെ പോന്നപ്പോൾ അവിടെ ആരും വന്നിട്ടില്ല, നാത്തൂന്മാരും ഓരാരും വന്നിട്ടില്ല. ഇപ്പാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇപ്പ അകത്ത് കിടക്കുവേനെ. അപ്പോൾ നാത്തൂൻ്റെ മോളുണ്ടേനെ. അപ്പോൾ ഓളെ ഞാൻ അങ്ങനെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഓള് വീഡിയോ എടുത്തപ്പോൾ ഓൾക്ക് മടിയായിട്ട് ഓൾ ഇങ്ങനെ അവിടെ വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ അങ്ങനെ നോക്കി നിന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് മനസ്സിലായപ്പോൾ ഓൾ അവിടെ തന്നെ നിന്നിക്കണേ. ഇമ്മാനായിട്ട് കുറച്ച് നേരം വർത്താനം വന്നാണ് ഞാൻ ഇൻ്റോടേക്ക് പോകുന്നത്. അവിടെ കുഞ്ഞിൻ്റെ ആങ്ങളെ കുറച്ച് പടക്കമൊക്കെ കുട്ടികൾക്ക് കൊടുന്നു കൊടുത്തിന്. ഇതേപോലത്തെ എനിക്ക് ഇങ്ങനത്തെ ആകുമ്പോൾ എനിക്ക് കുഴപ്പമില്ല, ആ ഒച്ച ഉള്ളതാണ് പേടി. പിന്നെ പിറ്റേന്ന് അല്ല അന്ന് തന്നെ ഞാൻ പിന്നെ ഞങ്ങളൊന്ന് പുറത്തിറങ്ങി ജ്യൂസൊക്കെ കുടിച്ചാന്ന് വിചാരിച്ച് അങ്ങനെ ഞാനും ഏട്ടത്തിൻ്റെ മോളും കുട്ടികളും എല്ലാവരും കൂടി പോയിട്ടാ. അങ്ങനെ പോയിക്കാണ്ട് അവിടെ പോയി വണ്ടി എത്തുന്നപ്പോൾ ഒരു കാറ് വന്ന് അറിയണ ഒരാൾ തന്നെ ഇനി. അപ്പം പിന്നെ ഓരോ വണ്ടിയിൽ ഓസിക്ക് അങ്ങോട്ട് കയറി പോന്ന്. ഓസി കിട്ടി നമ്മൾ മലയാളികൾ ഏതെങ്കിലും ഒഴിവാക്കുമോ? ഇല്ലല്ലേ. അപ്പം ഞങ്ങളങ്ങനെ കയറി പോന്ന് കണ്ട് അങ്ങനെ ഇവിടെ അവിടെ അങ്ങാടിയിലെത്തി. ഇവിടേക്ക് വെറുതെ കയറിയതാട്ടാ, ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല ഇനി. പിന്നെ കയറിയപ്പോൾ ഉണ്ടല്ലോ അവിടെ ഓഫറുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് പറഞ്ഞിട്ട് വെള്ളക്കുപ്പിയും അങ്ങനെ ചെറിയ ചില്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ആയിട്ട് പോയി. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടുകൊടുന്ന് ഞാൻ കുട്ടികളെ അങ്ങോട്ട് പിടിച്ചു കൊടുന്നിട്ടാ. ഒന്നും മെയിൻ കൊടുത്തിട്ടില്ല. ആവശ്യത്തിനൊക്കെ മെയിൻ കൊടുക്കും, അല്ലാതെ അങ്ങനെ വെറുതെ വാങ്ങൂല. പിന്നെ അവിടുന്ന് ഞാൻ ഒരു ടെക്സ്റ്റൈൽസൊക്കെ പോയി, ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാണുന്ന സാധനത്തിൽ ഇത് എന്താ മാക്സി ആണോ എന്താണെന്ന് വെച്ച് മനസ്സിലാവണേ ഇല്ല. ഇതിൽ കാണുന്നവർക്ക് എന്തെങ്കിലും ഇതെന്താ മനസ്സിലാണ്ടോ എന്ന് പറയട്ടാ. പിന്നെ അതിൻ്റെ അടുത്തുള്ളൊരു കടയിൽ പോയിക്കാണ്ട് 2-3 വെള്ളത്തിൻ്റെ കുപ്പിയും പിന്നെ പായസം ഉണ്ടാക്കുന്നതും ബിസ്ക്കറ്റും മിഠായിയൊക്കെ വാങ്ങി കൊടുത്ത് ഞങ്ങൾ നേരെ തിരിച്ചു വന്നു. ഇത് പിറ്റേന്ന് രാവിലക്കത്താട്ടാ. പിറ്റേന്ന് രാവിലെ നേരം വെളുത്തതിൻ്റെ ശേഷം പിന്നെ എല്ലാവരും ഉറങ്ങിക്കണേ. അങ്ങനെ ഉറക്കത്തു നിന്നൊക്കെ വിളിച്ചുണർത്തി എല്ലാവരും വിളിച്ചുണർത്തി രാവിലെ പുട്ടേനി. ഇത് പിന്നെ എല്ലായിടത്തും ഉള്ളത് തന്നെയല്ലേ. ഒരു നമ്മളെല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പപ്പണിയാണല്ലോ ഈ പുട്ടുണ്ടാക്കൽ. അങ്ങനെ ഞങ്ങളോടും പുട്ടും കടലക്കറിയാണ് കേട്ടോ. ആ കടലക്കറിയും പുട്ടൊക്കെ തിന്നു കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് വിരുന്നുകാർ വരുന്നുണ്ട്. ഉമ്മാന്റെ അഞ്ചത്തിന്റെ മക്കളും അഞ്ചത്തിയും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഓരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ബിരിയാണി വെച്ചിട്ടാണ്. ബിരിയാണിയാണ് ഫസ്റ്റത്തെ ദിവസം ഞങ്ങൾ വെറും ചോറാട്ടോ വെച്ചിട്ട് പെരുന്നാളിന്റെ അന്ന്. അങ്ങനെ ബിരിയാണിയൊക്കെ വെച്ചുകാണ്ട് ഏട്ടത്തിയാട്ടോ വെക്കണത്. ഞാൻ വെറുതെ നോക്കി നിൽക്കണ ഉള്ളൂ, വീഡിയോ എടുക്കാനായിട്ട് നിൽക്കണ മാതിരിയാണ് എന്റെ അവസ്ഥ. അങ്ങനെ ഓള് ഉള്ളിയൊക്കെ അരിയുണ്ടേനി. അപ്പോൾ അവിടെയും പോയി വീഡിയോ എടുത്ത് ഓളെ വെറുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഓൾ ഉണ്ടാക്കുന്ന ബിരിയാണി അടിപൊളി ബിരിയാണി കേട്ടോ, നല്ല ടേസ്റ്റാണ് ബിരിയാണി. പിന്നെ കുറച്ച് നേരമൊക്കെ അങ്ങനെ അവിടെയും ഒക്കെ നിന്ന് പിന്നെ പായസം വെച്ചിനു. പിന്നെ നല്ല രസമാണല്ലോ നമുക്ക് കുടുംബക്കാരും ആരെങ്കിലുമൊക്കെ പെരുന്നാളിന്റെ ദിവസം വരികയെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു അതിർപ്പകാരമല്ലോ. നമ്മൾ അവിടെ അങ്ങനെ നോക്കിക്കും ഓരെപ്പോഴാണ് വരുന്നത് പറഞ്ഞിങ്ങനെ ചെറിയ നമ്മളിനി എത്ര പ്രായമായ ആൾക്കാരാണെങ്കിലും നമ്മൾ ചെറിയ കുട്ടികളേറെ കട്ടേക്കാരം ആരെങ്കിലും വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അല്ലേ. എനിക്കങ്ങനെ കേട്ടാ, ആരെങ്കിലും ഒന്ന് വരുന്നുണ്ട് അല്ലെങ്കിൽ എവിടേക്കും പോകണ്ടെന്ന് പറഞ്ഞാൽ മുന്നേ തന്നെ ഉറക്കം കിട്ടാത്ത മാതിരിയേക്കാരം. ഉറങ്ങുകയാണെങ്കിലൊക്കെ ഉറങ്ങിച്ച് അന്ന് എന്തോ പരിപാടി ഉണ്ടല്ലോ, എന്തോ പരിപാടി ഉണ്ടല്ലോ എന്നൊരു തോന്നലാണ്. അങ്ങനെ ഓര് വന്നേക്കെ കഴിഞ്ഞ ശേഷം എന്താ ഓര് ചോറൊക്കെ വിളമ്പി കൊടുത്ത് കുട്ടികളൊക്കെ തിന്നൽ തുടങ്ങി കേട്ടാ. കുറച്ച് കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ഫോണുമ്മ കളിച്ചുകൊണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിക്കാണ്ട് ഇങ്ങനെ ഞങ്ങൾ വലിയവരൊക്കെ അവിടെ ഇരുത്ത് വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ ഇതാ റീനുവിന്റെ ഒരു പാട്ട് കേട്ടോണ്ട് ഞങ്ങൾ റീനു പാട്ട് പാടുന്നത്.
താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാനിൻ നിലണരുകളിൽ പകലിരയാക്കി. താരങ്ങൾ പൊഴിയുന്ന സ്നേഹക്കനി വിടരാൻ നേരും ദിക്റുകളിൽ യാചകയായി.
ഓള് നല്ല അടിപൊളിയായിട്ടൊക്കെ പാട്ട് പാട്ടും. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാണ്ട് പോക്ക് ഭയങ്കര മടി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓരൊക്കെ പോയിട്ടാ. ഇത്ര തന്നെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.